നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് കറക്റ്റ് സമയമാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഡെസ്റ്റിനേഷൻ ആയ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സെവൻത് ആനിവേഴ്സറി പ്രമാണിച്ച് ദിവസേന തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് പണിക്കൂലി തിരികെ നൽകുന്നു. ഇത് കണ്ടോ, കല്യാണ പാർട്ടികൾക്ക് അടിപൊളിയാ. ഇവിടുത്തെ ഈ സ്പെഷ്യൽ കൗണ്ടറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ട്. നമ്മുടെ പഴയ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി വാങ്ങുമ്പോൾ പവന് അന്നത്തെ മാർക്കറ്റ് വിലയേക്കാൾ ആയിരം രൂപയാണ് അത്രേ കൂടുതൽ നൽകുന്നത്. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് വെറും ഒരു ശതമാനം നൽകി ബുക്ക് ചെയ്യാട്ടോ. എനിക്ക് ഇവിടുത്തെ ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് കളക്ഷൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇതും കൊള്ളാം അല്ലേ? ഇനിയിപ്പോ നിങ്ങൾക്ക് ഡയമണ്ട് ആണ് ഇഷ്ടമെങ്കിൽ ലിയോസിൽ വന്നാൽ ഏത് ഡയമണ്ട് ഇവിടുന്ന് മാറ്റി വാങ്ങാം. ഇനി ഇതെല്ലാം ഹോൾസെയിൽ വിലയിൽ കൂടി കിട്ടിയാലോ? സ്വന്തമായ ഫാക്ടറി ഉള്ളത് കൊണ്ട് ഇവിടുത്തെ ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലക്കാണ് നമുക്ക് തരുന്നത്. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സിഗ്നേച്ചർ പീസസ് അല്ലേ ഇഷ്ടം? Come on, here is Via by Leo's Gold and Diamonds. പാർട്ടീസിന് stand out ചെയ്യാൻ ഇവിടുത്തെ ബൊട്ടീക്കിന്ന് ഒരൊറ്റ പീസ് മതി. എല്ലാം lifestyle and light weight designer collections ആണ്. No repetition. Via is also launching soon in Bangalore. കല്യാണങ്ങളോ ആഘോഷങ്ങളോ ഒക്കെ അല്ലേ വരുന്നേ? സ്വർണം വാങ്ങാനുള്ള പകുതി ടെൻഷൻ ഇപ്പൊ കുറഞ്ഞു കിട്ടിയല്ലോ. എന്നാൽ എല്ലാവരും ജനുവരി അഞ്ചാം തീയതിക്ക് മുമ്പ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോരെ.